ഹായ് ഫ്രണ്ട്സ്, ഇത് ഇന്ന് ഡിസ്പ്ലേ മാറ്റാൻ വന്നൊരു മോഡലാണ് Samsung S twenty F E. Already display എല്ലാം ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യുന്ന സമയ സമയത്ത് സാധാരണ ടെക്നീഷ്യന്മാർക്ക് പാസ്വേഡ് ആവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ പാസ്വേഡ് കസ്റ്റമറോട് നമ്മൾ ചോദിച്ചു പാസ്വേഡ് എത്രയാണെന്നുള്ളത്. അപ്പോൾ കസ്റ്റമർക്ക് പാസ്വേഡ് തരാനൊരു മടി, ഒരു താല്പര്യമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചോദിക്കുന്നത് പാസ്വേഡ് അതിൻ്റെ ഡിസ്പ്ലേ ടച്ചിൻ്റെ എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എമർജൻസി മോഡ് എടുത്തിട്ടെങ്കിലും ചെക്ക് ചെയ്യാനും പറ്റും, എന്നാലും കുറച്ചും കൂടി നല്ല രീതിയിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാസ്വേഡ് ചോദിക്കുന്നത്. അങ്ങനെ പാസ്വേഡ് ആവശ്യമില്ല ടച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് എമർജൻസി മോഡ് ചെക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കസ്റ്റമർക്ക് ഭയമാണെങ്കിൽ, അതായത് ഒരു ഉൾഭയം, ആ ഒരു ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഭയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു മൊബൈൽ സർവീസ് സെൻറ്ററിലും പാസ്വേഡ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതി എല്ലാ ടെക്നീഷ്യന്മാരും നിങ്ങൾ ഫോട്ടോസ് കാര്യങ്ങളോ നോക്കുകയോ മറ്റു കാര്യങ്ങളോ ചെയ്യുന്നില്ല. ഏതെങ്കിലും ഏതോ ഒരു കാലത്ത് ഏതോ ഒരുത്തൻ അങ്ങനെ വിഡ്ഢിത്തം കാണിച്ചെന്ന് കരുതി മറ്റു ടെക്നീഷ്യന്മാർ അങ്ങനെയുമല്ല. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമാണ് പാസ്വേഡ് ടെക്നീഷ്യന് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മദർ ബോർഡിൽ ഡിസ്പ്ലേ ഫിക്സ് ചെയ്തതിന് ശേഷം കസ്റ്റമേഴ്സിന് തന്നെ ടച്ചും കാര്യങ്ങളും പ്രോപ്പറായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം ഫോൺ കൊടുത്താൽ മതി. ഓക്കെ.